Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ഭദ്രനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടും അതിൻ്റെ നഷ്ടപരിഹാരം മേടിക്കാൻ വേണ്ടിയിട്ടും രാധികയും അതുപോലെ വിലാസിനിയും അവിടെ കിടന്ന് കൊമ്പ് കോർത്തുകൊണ്ടിരിക്കുക. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സത്യം വിളിച്ചു പറയും, സത്യം വിളിച്ചു പറയും എന്ന് പറയുന്ന സമയത്ത് എൻ്റെ മോളെ പീഡിപ്പിച്ചു നിങ്ങളെന്നും പറഞ്ഞ് ഞാനൊരു പരാതി അങ്ങ് കൊടുക്കും, അപ്പോൾ ഭദ്രൻ്റെ കൂടെ നിങ്ങളും അകത്താകുമെന്നും പറഞ്ഞുകൊണ്ട് രാധിക വിലാസിനിയോട് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ പ്രിയ അങ്ങോട്ടേക്ക് വന്നു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അയ്യടി മനമേ, ഞങ്ങൾ നിങ്ങളുടെ മകളെ പീഡിപ്പിച്ചിട്ടില്ല, അവൾ ഞങ്ങളെയാ പീഡിപ്പിച്ചതെന്ന് വിലാസിനി. എൻ്റെ മോളെ നിങ്ങൾ പീഡിപ്പിച്ചെന്ന് ഞാൻ തെളിയിക്കുമെന്ന് പറഞ്ഞപ്പം അതിന് നിങ്ങൾക്കൊരു തെളിവും കിട്ടത്തില്ലെന്ന് വിലാസിനി. അപ്പൊ കിട്ടും എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പ്രിയ വരുന്നു. സ്ത്രീധനത്തിന്റെ പേരിൽ നിങ്ങൾ എന്നെ ഗാർഹിക പീഡനത്തിന് ഇരയാക്കിയത് ഞാൻ മൊഴി കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പ്രിയ പറഞ്ഞു. പ്രിയമോളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ കേട്ടല്ലോ, അവള് പറഞ്ഞത് കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് രാധിക വലിയ ആളാവും. അപ്പോഴേക്ക് രേഖയൊക്കെ അങ്ങോട്ട് വന്നു. അപ്പൊ ഇങ്ങോട്ട് വരരുത് ഞാൻ അമ്മയോട് പറഞ്ഞില്ല, എന്നിട്ട് ഞാൻ കുളിക്കാൻ കയറി തക്കം നോക്കി ബാഗ് എടുത്ത് ഓട്ടോയും പിടിച്ച് ഇങ്ങോട്ട് പോകുന്നല്ലേ എന്ന് പ്രിയ ചോദിച്ചപ്പോൾ എന്താ പ്രിയ എന്താ പ്രിയ വിഷയമെന്നും ചോദിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് ഇതേ വരുവാണ് നമ്മുടെ രേഖ. അപ്പൊ ഒന്നുമില്ല രേഖേച്ചി, അമ്മയെ ഞാൻ കൊണ്ടുപോകാൻ വന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാനെങ്ങും വരില്ല, ഈ അറക്കൽ തറവാടിന് മുന്നിൽ ഞാൻ കുത്തിയിരുന്ന് സത്യാഗ്രഹം നടത്തുമെന്ന് പറഞ്ഞു. അയ്യോ അതൊന്നും വേണ്ട, ഗീതു ഒന്ന് വന്നോട്ടെ, നമുക്ക് ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്ന് പറഞ്ഞപ്പം ഇനി ഒരു ചർച്ചയും വേണ്ടെന്നും പറഞ്ഞ് വിലാസിനി എൻ്റെ എൻ്റെ ഭദ്രേട്ടന് വേണ്ടിയിട്ടുള്ള ആ ഒരു വലിയ പോരാട്ടം ഞാൻ ആരംഭിച്ചു കഴിഞ്ഞു, അതിന് ഈ കൊട്ടാരം വെന്ത് തൊലഞ്ഞു പോകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിലാസിനി അവർക്കൊന്ന് തുള്ളി തുള്ളി ഉറയുക. അപ്പോഴേക്കും വിലാസിനി ആൻറ്റിക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുക്കാൻ രേഖ ദേ നമ്മുടെ വേലക്കാരിയോട് പറഞ്ഞപ്പോഴേക്കും എനിക്ക് കഴിക്കാനൊന്നും വേണ്ടാന്ന് പറഞ്ഞു. എൻ്റെ വരവിനുള്ള പരിഹാരം നിങ്ങളുടെ അമ്മായിയമ്മ ചെയ്ത കാര്യങ്ങൾക്ക്, ഈ നിൽക്കുന്ന പ്രിയയുടെ അമ്മ ചെയ്ത കാര്യങ്ങൾക്ക് അതിന് തീർപ്പുണ്ടാക്കുക എന്നുള്ളതാണെന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടിങ്ങനെ നിൽക്കുക. അപ്പോൾ അതിനുള്ള പണി ഞാൻ നിന്റെ അമ്മായിയമ്മയ്ക്ക് കൊടുത്തോളാം, ശരി നീ ചോറ് വിളമ്പിക്കോളാൻ പറഞ്ഞു. അങ്ങനെ കാഞ്ചനയെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. കാഞ്ചന അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പ്രിയയും രേഖയും കൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ആ ഒരു സംഭവം അവിടെ വലിയ രീതിയിൽ തന്നെ കഴിഞ്ഞു. നമ്മുടെ വിലാസിനെ എല്ലാം പൊളിച്ചടുക്കി കയ്യിൽ തന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് മേഡത്തിൻ്റെ വീട്ടിൽ വിജയലക്ഷ്മി മേഡം ഇങ്ങനെ പ്രശ്നം വെച്ച് നോക്കുന്നു. അപ്പോഴേക്കും ആരോ വന്ന് കോളിംഗ് ബെൽ അടിച്ചു. അപ്പോൾ ആരാന്നറിയാൻ വേണ്ടി കയറി ചെന്നു. കയറി ചെന്നപ്പോൾ ദേ നമ്മുടെ ഗീതു. ഗീതുവിനെ കണ്ടപ്പോൾ ആഹാ, അറക്കൽ തറവാട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെ വന്ന് എന്തെടുക്കുക, എന്തായാലും അവിടെ ആട്ടക്കലാശം നടത്തിയിട്ട് എന്തായെന്നറിയാൻ പ്രശ്നം വെച്ച് നോക്കുവാണോന്ന് ഗീതു ചോദിച്ചു. ആ അതെ, എനിക്ക് ഭാവി കാര്യങ്ങളൊക്കെ അറിയാനുണ്ട് എന്നും പറഞ്ഞു നമ്മുടെ മേഡം ഇങ്ങനെ ഗീതുവിനോട് പറഞ്ഞപ്പോൾ അങ്ങനെയാണെങ്കിലേ എനിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനുണ്ടെന്ന് പറഞ്ഞു ഗീതു. ആയിക്കോട്ടെ, അപ്പൊ ചോദിച്ചറിയാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ നീ പോരേന്ന് പറഞ്ഞു. അങ്ങനെ അതിനിതിന് സമയമില്ലേന്ന് ചോദിച്ചപ്പം നീ അകത്തേക്ക് വരാൻ പറഞ്ഞു. അതെ അകത്ത് ഇന്നതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വന്നേരം പറയുക. അപ്പോൾ ആ സ്വാമി അവിടെ ഇരുന്ന് ഇതൊക്കെ ഇങ്ങനെ നോക്കുന്നു.
അത് കഴിഞ്ഞപ്പോൾ ഗീതുവിനെ അദ്ദേഹം കണ്ടു. ഇത് ആരാണെന്ന് ചോദിച്ചു. ഇത് ഗീതു ഗീതാഞ്ജലി ആണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഗീതുവിനോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. മോൾ ഇരിക്കി ഇരിക്കുന്നു പറഞ്ഞുകൊണ്ട് ഗീതുവിനെ അവിടെ ഇരുത്താനായിട്ട് നോക്കുന്നു മേഡം. ഗീതു ഇരിക്കാൻ മടിച്ച് നിൽക്കുമോ, നീ ഇരിക്കുക എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് അവിടെ ഇരുത്തുന്നു. ഗീതാഞ്ജലി അവിടെ ഇരുന്നു. അപ്പൊ മാധവൻ നായരുടെ കാലത്ത് അറയ്ക്കൽ കുടുംബത്തിലെ എന്ത് പ്രശ്നം ഉണ്ടായാലും അതിനുള്ള പരിഹാരം തേടി എന്നെയാണ് വിളിച്ചിരുന്നതെന്ന് ആ ചേട്ടൻ പറയാം. രാധിക കൂടെ കൂടിയതോടെ മാധവന്റെ കഷ്ടകാലമായെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ടിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവോ ഇവര്. ഗീതുവിന് പുതിയ പുതിയ അറിവുകളൊക്കെയാണല്ലോ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതങ്ങനെയാ മോളെ, ചേരണ്ടാത്തവർ ചേർന്നാൽ കഷ്ടതയും ചേരേണ്ടവർ ചേർന്നാൽ സമൃദ്ധിയുമാണെന്നുള്ള കാര്യവും നമ്മുടെ ആ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണു കേട്ടോ. ഗീതു ഇതൊക്കെ കേട്ടൊന്നും മനസ്സിലാകാതെ ഇങ്ങനെ ഇരിക്കുവോ, ഇത് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. അന്നേരം പിന്നീട് ഗോവിന്ദന്റെ കഠിനാധ്വാനം കൊണ്ടാ അറയ്ക്കൽ തറവാട് പച്ച പിടിച്ചത്. അപ്പോഴേക്കും രാധിക സർവാധികാരിയായി മാറി. ഞാൻ വിജയലക്ഷ്മിയുടെ സഹായത്തിനായി പ്രവർത്തിക്കുന്നു എന്നുള്ളൊരു തോന്നലിൽ പത്തു പതിനാറ് വർഷമായി ഞാൻ അറയ്ക്കൽ തറവാടിന്റെ പടിക്ക് പുറത്താണെന്ന് ആ ചേട്ടൻ പറയണു. അതിന് കാരണക്കാരി രാധികയാണെന്നും. പുതിയ പുതിയ അറിവുകൾ കേട്ട് ഞെട്ടിയിരിക്കുന്നു ഗീതു. ഗോവിന്ദന്റെ ഭാര്യ വിജയലക്ഷ്മിക്ക് വേണ്ടപ്പെട്ട കുട്ടിയാണ് എന്ന് അറിഞ്ഞത് കൊണ്ട് ആ പ്രശ്നം നോക്കാൻ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്നുള്ള കാര്യവും ആ ചേട്ടൻ പറയുക. അതൊക്കെ കേട്ട് ഗീതു ഇങ്ങനെ ഉം നോക്കിയിട്ട് എന്തായെന്ന് ചോദിച്ചു. ഗോവിന്ദന്റെ സമയം ഇപ്പോ വളരെ മോശമാണെന്നുള്ള കാര്യം പറയാണ്. അപ്പൊ അത് കേട്ടപ്പോ ഗീതു ആകെ ഞെട്ടിപ്പോയിട്ടോ. മരണം വരെ സംഭവിക്കാവുന്ന സിറ്റുവേഷനിലൂടെയാണ് ഗോവിന്ദൻ കടന്നു പോകുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ടിപ്പോ ദശാസന്ധി കാലമാണെന്നൊക്കെയുള്ള കാര്യമൊക്കെ പറഞ്ഞ് അദ്ദേഹം ഗോവിന്ദന് വരാൻ പോകുന്ന ആപത്തുകളെല്ലാം മുൻകൂട്ടി പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രാധിക രാധിക ഇതിൽ വലിയ കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം അറിയാമല്ലോ ഇവർക്ക്. അപ്പൊ ഇവര് പേടിച്ചിങ്ങനെ നിൽക്കുക. അപ്പൊ കുട്ടിയുടെ നാളും ജനന സമയം ഒന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ അത് നമ്മുടെ ഗീതു പറഞ്ഞു. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഇങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ കൂട്ടിയും കിഴിച്ചും ഒക്കെ നോക്കുന്നു. അങ്ങനെ നോക്കിയിട്ട് ഗീതുവിന്റെ ഗ്രഹനില വെച്ച് ഗീതുവിന്റെ കാര്യങ്ങളെല്ലാം നോക്കി. അത് കഴിഞ്ഞപ്പോൾ ഗീതുവിനും പ്രശ്നങ്ങളുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. ഭർത്താവിന്റെ ജാതകത്തിൽ ദുർബലനായ വ്യാഴം ഭാര്യയുടെ ജാതകത്തിൽ ബലവാനാണെന്നുള്ള കാര്യം പറഞ്ഞു. അതുകൊണ്ടാണ് ആപത്തുകൾ ഒഴിഞ്ഞു മാറുന്നതെന്നുള്ള കാര്യം പറയുക. അപ്പൊ ഗീതുവാണ് ഗോവിന്ദന് രക്ഷകി എന്നുള്ളത്. അത് കേട്ടപ്പോൾ കുറച്ചൊന്ന് ആശ്വസിച്ചു അവർ രണ്ടുപേരും. അപ്പൊ നിനക്കത് മനസ്സിലായില്ലേ, നീ ഒപ്പം ഉള്ളത് കൊണ്ടാണ് ഗോവിന്ദന്റെ ആയുസ് ഇത്രയും നീട്ടി കിട്ടിയതെന്നാ പറഞ്ഞതെന്ന്. അപ്പോഴേക്കും ഗീതുവിന് ഒത്തിരി സന്തോഷമായി, കാരണം അത് തെളിച്ച് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും. അങ്ങനെ ഗീതു വളരെ സന്തോഷത്തോടെ ഇരുന്നതൊക്കെ കേൾക്കുന്നു. ഗോവിന്ദന് ആയുർദോഷമുണ്ടെങ്കിലും ഭാര്യയ്ക്ക് വൈധവ്യം കാണുന്നില്ല എന്നും അതിനർത്ഥം ഭാര്യയോട് ചേർന്ന് നിൽക്കുമ്പോൾ അയാൾക്ക് മരണം സംഭവിക്കില്ല എന്നുള്ളതാണെന്ന് പറഞ്ഞു അദ്ദേഹം. ഗീതു, കരാറ് ദാമ്പത്യത്തിലൂടെയാണെങ്കിലും ഗോവിന്ദന് വേണ്ടി ഈശ്വരൻ വാർത്തു വെച്ചതാണ് നിന്നെ എന്നുള്ള കാര്യം നമ്മുടെ മേഡം അവിടെ നിന്നിങ്ങനെ പറയണം.
ഗീതുവിന് അതൊക്കെ ഒത്തിരി സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഗോവിന്ദന്റെ ആയുസ്സിന് വേണ്ടി ഗീതാഞ്ജലി ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഫലം കിട്ടുമെന്നുള്ള കാര്യം പറഞ്ഞ് അദ്ദേഹം കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഇതിനോടകം അറിഞ്ഞോ അറിയാതെയും പല വഴിപാടുകളും ഭർത്താവിന് വേണ്ടി ചെയ്തിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞു. ഗീതു അതൊക്കെ ഇങ്ങനെ ഒരു ത്രില്ലായിട്ടിരുന്ന് കേട്ടോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഗോവിന്ദൻ സുരക്ഷിതനായി ഇപ്പോഴും മുന്നോട്ട് പോകുന്നതെന്നും പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് ഇവരിങ്ങനെ ഹാപ്പി ആയിട്ട് ഇരിക്കുമ്പോൾ അടുത്ത വഴിപാടുകളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പറയുക. ഗീതാഞ്ജലി ചെയ്യണം, അടിയന്തരമായി വിഷ്ണു ക്ഷേത്രത്തിൽ ശയന പ്രദക്ഷിണം ചെയ്യണമെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പൊ സ്ത്രീകൾക്ക് ശയനപ്രദക്ഷിണമൊക്കെ ചെയ്യാമോ എന്ന് വിജയലക്ഷ്മി മാഡം ആ ചേട്ടനോട് ചോദിച്ചപ്പോൾ ചില ക്ഷേത്രങ്ങളും ജ്യോത്സ്യന്മാരും ഒക്കെ പാടില്ല എന്ന് പറയും, പക്ഷേ എൻ്റെ അഭിപ്രായം അത് മറിച്ചാ. ലക്ഷങ്ങൾ മുടക്കി പൂജയും വഴിപാടും നടത്തി ഈശ്വരനെ പ്രീതിപ്പെടുത്തുന്നതിനേക്കാൾ ഉദ്ദിഷ്ട കാര്യത്തിന് അവനവൻ്റെ ശരീരം കൊണ്ട് തന്നെ ത്യാഗം ചെയ്ത് സ്വശരീരത്തെ ഈശ്വരൻ അർപ്പി ഈശ്വരൻ അർപ്പിക്കുന്നത് തന്നെയാണ് നല്ലതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അദ്ദേഹം കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഈ സമയം തൊട്ട് അങ്ങോട്ടേക്ക്, അതായത് ഈ ചടങ്ങ് പൂർത്തിയാകുന്നത് വരെ ഈ നിലവിളക്ക് അണയാൻ പാടില്ല എന്നും പറഞ്ഞ് ആ നിലവിളക്ക് വരെ കൊളുത്തി വെച്ചിട്ടാണ് അവർ പോകുന്നത്, അദ്ദേഹം പോകുന്നത്. അപ്പൊ അദ്ദേഹം അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഗീതു അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുക. അപ്പോഴേക്കും മേഡം അങ്ങോട്ടേക്ക് ചെന്നു ഗീതുവിനോട് ഈ കാര്യങ്ങൾ ചെയ്യുന്നതിനെ പറ്റിയൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഗീതു ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചു. അതിനുശേഷം അന്ന് നടന്ന കാര്യങ്ങൾ, അന്ന് റിയാലിറ്റി ഷോയുടെ ഭാഗമായി നടത്തിയ വഴിപാടുകൾക്ക് ആ ആ ഫലമാണോ ഇപ്പൊ കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ ഗീതാഞ്ജലി ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുക. അപ്പൊ അന്ന് ചെയ്തത്, അപ്പോൾ ഗോവിന്ദന് വേണ്ടി അറിഞ്ഞോ അറിയാതെയോ അത്രയും വലിയ ത്യാഗമൊക്കെ ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഗോവിന്ദൻ ഇന്ന് ജീവനോടെ ഇരിക്കുന്നതെന്ന് കേട്ടപ്പോൾ നമ്മുടെ ഗീതു വരെ ഞെട്ടിപ്പോയി. മേഡമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗോവിന്ദന് വേണ്ടി എന്ത് ത്യാഗവും താൻ ചെയ്യുമെന്നുള്ള കാര്യം ഗീതു മേഡത്തിനോടും പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ആ കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഗോവിന്ദനോടൊന്ന് പറഞ്ഞൂടെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞാലൊന്നും കേൾക്കില്ല, തെളിവില്ലാതെ സംസാരിക്കരുതെന്ന് മേഡം തന്നെയല്ലേ എന്നോട് പറഞ്ഞത്. അപ്പൊ തെളിവുകളുണ്ടല്ലോ, രണ്ടു മൂന്ന് ദിവസമായി നിന്നെ ഫോളോ ചെയ്യുന്നത് അജാസ് അല്ലേന്ന് ചോദിച്ചു, അല്ലെങ്കിൽ അയാൾ അയച്ച ഒരാളല്ലേന്ന് ചോദിച്ചപ്പോ ഒന്നുകൂടി ഉറപ്പിച്ചിട്ട് വേണം കണ്ണേട്ടനോട് സംസാരിക്കാനെന്നും അല്ലെങ്കിൽ രാധാ രാധികാമ്മയുടെ കുതന്ത്രങ്ങൾ അത് പൊളിക്കുമെന്ന് പറഞ്ഞു ഗീതു. അങ്ങനെ പൊളിയാതിരിക്കാൻ ഈശ്വരാനുഗ്രഹം കൂടി വേണമെന്നുള്ള കാര്യവും നമ്മുടെ ഗീതു പറയാം. ജ്യോത്സ്യർ പറഞ്ഞതുപോലെ സ്ത്രീകൾക്ക് ശയനപ്രദക്ഷിണം അനുവദിക്കുന്ന വിഷ്ണു ക്ഷേത്രം ഇവിടെ എവിടെയുള്ളതെന്ന് ചോദിച്ചു. അതൊക്കെ ഞാൻ കണ്ടുപിടിച്ച് തരാം, നീ ടെൻഷൻ ആവണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്നിട്ട് എന്നെ വിളിച്ചാൽ മതിയെന്നും ഗീതു മേഡത്തിനോട് പറയുക. ഗോവിന്ദന്റെ ജീവന് കവചമായി നിൽക്കാൻ ഈശ്വരൻ നിയോഗിച്ചതാ നിന്നെ, നീ അത് ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്യുമെന്ന് ഭഗവാന് നന്നായിട്ട് തന്നെ അറിയാമെന്നും പറഞ്ഞു. ഒന്നിനും പറ്റിയില്ലെങ്കിലും എൻ്റെ മരണം കൊണ്ടെങ്കിലും ഞാൻ ആ ജീവൻ സംരക്ഷിക്കുമെന്നുള്ള കാര്യം നമ്മുടെ ഗീതു പറയുക. അതും പറഞ്ഞ് ഗീതു അവിടെ നിന്ന് ഇറങ്ങുന്നു. ആ മേഡം ഇങ്ങനെ ഗീതുവിനെ തന്നെ നോക്കി നിൽക്കുക കേട്ടോ വിഷമത്തോടെ.
അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി നമ്മുടെ ഗീതു കാണുന്നത് ഇതേപോലെ തന്നെയാണ് അജാസിനെയൊക്കെ. അപ്പൊ ഇനിയും എൻ്റെ ജീവിതത്തിൽ അവരെന്തെങ്കിലും പ്രവർത്തിച്ചാൽ രാധികാമ്മ അടക്കമുള്ളവർ ജയിലിലാകും. എന്തായാലും ശത്രുക്കളില്ലാതാകുന്നതോടെ കണ്ണേട്ടൻ രക്ഷപ്പെടും. നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി മരിക്കുന്നതല്ലേ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ കാര്യമെന്ന് പറഞ്ഞ് ഗീതു വണ്ടി എടുത്തുകൊണ്ട് പോവുക. അപ്പോഴും ഗീതുവിനെ ഫോളോ ചെയ്ത് അജാസ് ഇങ്ങനെ അവിടെ ഉണ്ട്. അജാസ് ഇങ്ങനെ ഗീതുവിൻ്റെ പിന്നാലെ പോണു. നമ്മുടെ ഗീതു അതുപോലെ തന്നെ വണ്ടി കൊണ്ടുവന്ന് നിർത്തി അജാസിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ എനിക്ക് അജാസിനോട് പേഴ്സണലായിട്ട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ ശരിയെന്ന് പറഞ്ഞു ഇറങ്ങിച്ചില്ല. അപ്പോൾ പബ്ലിക് പ്ലേസിൽ ഇരയും കാത്തു നിൽക്കുന്നത് ബുദ്ധിമോശമല്ലേ എന്ന് ഗീതാഞ്ജലി ചോദിക്കുന്നു അജാസിനോട് വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ. റോഡ്, വാഹനങ്ങൾ വന്നു പോകുന്നു, ഷോപ്പുകളിൽ C C T V camera, ഈ റിസ്ക് എല്ലാം എടുത്ത് പെരുവഴിയിൽ ഒരാളെ വാഹനം ഇടിച്ച് വീഴ്ത്തി കൊല്ലുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ എന്ന് ചോദിച്ചു. ആ നിമിഷം പിടിവീഴില്ലേ എന്ന് ചോദിച്ചു. അജാസ് ചിരിക്കുക. ഞാനൊരു ഡ്യൂട്ടി ഏറ്റെടുത്തതാണെങ്കിൽ അതെങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയാം മേഡം, എനിക്കതിന് ഉപദേശം തരണ്ടാന്ന് പറഞ്ഞു അജാസ്. ഹോ, അജാസ് പിടിക്കപ്പെട്ടാൽ പ്രമുഖരടക്കം പലരും അകത്തായി പോകുവേ, അതുകൊണ്ട് മുന്നറിയിപ്പ് തന്നതാണ് കേട്ടോ എന്ന് പറഞ്ഞു. കുറച്ച് ഒളിവും മറയും ഉള്ളിടത്ത് വെച്ച് ആക്സിഡന്റ് നടത്തിയാലേ പിടിക്കപ്പെടാതിരിക്കാൻ ഉള്ള ചാൻസ് ഒക്കെ കൂടുതലല്ലേ എന്ന് ചോദിച്ചു. ആരും ആക്സിഡന്റിൽ പെടാതിരിക്കാനും അതിലേക്ക് എത്താതിരിക്കാനുമാണ് ഞാൻ ശ്രമിക്കുന്നതെന്ന് അജാസ് പറഞ്ഞപ്പോ ഇപ്പൊ കൊട്ടേഷൻ ഏൽപ്പിച്ചവർക്ക് വേണ്ടി കുറ്റകൃത്യം നിങ്ങൾ ഏറ്റെടുക്കാൻ തീരുമാനിച്ചോ എന്ന് ചോദിച്ചു. മനസ്സിൽ അങ്ങനെ ഒരു കാര്യം തറച്ചു പോയതുകൊണ്ട് ഞാൻ ഇനി എത്ര വിശദീകരിച്ചാലും മേഡത്തിന് അത് മനസ്സിലാകില്ല എന്ന് പറഞ്ഞു അജാസ്. എനിക്കിനി ഒന്നും മനസ്സിലാവാനില്ലെന്നും ഞാൻ പ്രതീക്ഷിച്ചിരിക്കുന്ന അപകടം ഇന്നെങ്കിലും നടക്കുമെന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ അജാസ് ഇങ്ങനെ ചിരിക്കുക. ഞാൻ അതിനു വേണ്ടി തയ്യാറായിട്ട് തന്നെയാ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നതെന്നുള്ള കാര്യം ഗീതു പറഞ്ഞു. മേഡത്തിന് എന്താ മരിക്കാൻ അത്രയ്ക്ക് ധൃതിയായെന്ന് ചോദിച്ചപ്പം എന്താ കൊല്ലാൻ നിങ്ങൾ റെഡിയല്ലേ എന്ന് ചോദിച്ചപ്പം തീരുമാനം എൻ്റേതല്ലല്ലോ, മുകളിൽ നിന്ന് മുകളിൽ നിന്ന് ഉത്തരവ് വന്നാൽ ഞാനത് ചെയ്യുമെന്ന് പറഞ്ഞു. ഓ, എൻ്റെ മരണം ഇന്ന് തന്നെ ഉറപ്പിക്കട്ടേന്നേ, ഒന്ന് വിളിച്ച് ചോദിച്ചു നോക്ക് എന്താ പറയുന്നതെന്ന് അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ഗീതു പറയാം. ഇപ്പൊ കൊല്ലും ഇപ്പൊ കൊല്ലും എന്നുള്ളൊരു അവസ്ഥയിൽ എൻ്റെ പിന്നാലെ വരുന്നത് നല്ലൊരു കൊലയാളിക്ക് ചേരുന്ന പണിയൊന്നും അല്ല കേട്ടോ എന്നും പറഞ്ഞു. കാണുന്നവർക്ക് ചിലപ്പോൾ ഇതൊരു ബോറൻ പണിയാണെന്ന് തോന്നിയേക്കാം, പക്ഷേ ഞാൻ ഈ ജോലി ഇഷ്ടപ്പെട്ട് തന്നെയാ ചെയ്യുന്നതെന്ന് പറഞ്ഞു. പിന്നെ എന്തിനാ താമസിക്കുന്നത്? എത്രയും പെട്ടെന്ന് എൻ്റെ മരണം ഉറപ്പാക്കിയാ നിങ്ങൾ ഫ്രീ ആവത്തില്ലേന്ന് ചോദിച്ചു. എൻ്റെ ആത്മാവും ഈ ശരീരത്തിൽ നിന്നങ്ങ് ഫ്രീ ആയിക്കോളൂമെന്നും നമ്മുടെ ഗീതു പറഞ്ഞപ്പോൾ അജാസ് വീണ്ടും ചിരിക്കുന്നു. അങ്ങനെ നമ്മുടെ ഗീതു അത്രയും പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോണു. അജാസ് ഇങ്ങനെ ഇത് എന്താണ് സംഭവം എന്ന് ഓർത്ത് ഇങ്ങനെ നിൽക്കുന്നു. കാരണം ഇതെന്തൊരു ജീവിയാണെന്ന് ആലോചിച്ച് വീണ്ടും അജാസ് ഗീതുവിൻ്റെ പിന്നാലെ ഇങ്ങനെ പോകുന്നു. നമ്മുടെ ഗോവിന്ദനാണെങ്കിൽ ഓഫീസിൽ തിരക്കിട്ട് ജോലിയും കാര്യങ്ങളുമാണ്. അതിനുശേഷം അജാസ് ആ ഒരു വീഡിയോ എല്ലാം അയച്ചു കൊടുത്തു. അങ്ങനെ ഗോവിന്ദൻ അതെല്ലാം ഫോണിൽ കണ്ടോണ്ടിരിക്കുന്നു. ആ സമയത്താണ് ഗീതു അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഗീതു കയറി വന്ന് ഗോവിന്ദനോട് ഈ അജാസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയാം. അപ്പോൾ ഗോവിന്ദൻ ചോദിച്ചു, എന്താ ഗീതാഞ്ജലി മേഡത്തിന്റെ സ്കൂട്ടറിന്റെ പിറകിൽ വേറെ വാഹനങ്ങൾക്ക് വരാൻ പാടില്ല എന്നുണ്ടോ? അപ്പൊ ഇത് അങ്ങനെയല്ലെന്നും കൃത്യമായ പ്ലാനിങ്ങോടെയാണ് അജാസ് കാറുമായി എൻ്റെ പിന്നാലെ വരുന്നതെന്നുള്ള കാര്യം നമ്മുടെ ഗീതു പറഞ്ഞു. ഗോവിന്ദൻ ഇങ്ങനെ ഇരിക്കുക, അവസരം കിട്ടിയാൽ ഒരു റോഡ് ആക്സിഡന്റിലൂടെ എന്നെ തീർക്കുമെന്നും പറഞ്ഞു. അതോടെ എൻ്റെ ശല്യം അങ്ങ് തീർന്നു കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞപ്പം, ഓ അങ്ങനെയാണോ, എനിക്കത് അറിയില്ലായിരുന്നു, എങ്കിൽ ഉറപ്പായും രാധികാമ്മയായിരിക്കും നിന്നെ കൊല്ലാൻ അജാസിനെ വിട്ടത് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ ഇങ്ങനെ പറഞ്ഞു. വേറെ ശത്രുക്കളാരും നിനക്കില്ലല്ലോ, അപ്പൊ കളിയാക്കണ്ട, അജാസ് എന്നെ ഫോളോ ചെയ്യുന്നത് രാധികാമ്മയുടെ നിർദ്ദേശപ്രകാരം തന്നെയാണെന്നുള്ള കാര്യം പറഞ്ഞിട്ട് ഗീതു ഇങ്ങനെ നിൽക്കുമ്പം, നിന്റെ ഭാവന പോലെ കാര്യങ്ങൾ നീ മനസ്സിലാക്കരുത് ഗീതു, നീ വിചാരിക്കുന്നത് പോലെ നിന്നെ കൊല്ലാൻ ആരും പിന്നാലെ കൂടിയിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു അനോണിമസ് കോൾ വന്ന കാര്യം, അതിനുശേഷം നിന്റെ സെക്യൂരിറ്റിക്കായി ഞാനാണ് അജാസിനെ ഏർപ്പാടാക്കിയത്. ഓ ഉം ആ ഇതൊരു വല്ലാത്ത കരുതലായി പോയിട്ടോന്നും ഗീതു അന്നേരം പറഞ്ഞു. ദേ കോഴിക്ക് കാവല് കുറുക്കൻ, കൊള്ളാം, അടിപൊളിയാ. ഇതുവരെ എനിക്ക് സംശയമില്ലായിരുന്നു, ഇപ്പൊ നീ തന്നെ സംസാരിച്ചപ്പോ എനിക്ക് ക്ലിയർ ആയി. എന്ത്, നീ ഒരു കോഴിയാണെന്ന് ഉം എന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദൻ പറഞ്ഞപ്പോ ഗീതു ഇങ്ങനെ നോക്കുക. കോഴി എന്ന പ്രയോഗം ആണുങ്ങളുടെ കുത്തകയല്ലെന്ന് മനസ്സിലായെന്ന് പറഞ്ഞപ്പോ അയ്യോ, സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോ ഇങ്ങനെ ചീഞ്ഞ ചളി അടിക്കാൻ നിങ്ങൾക്ക് മാത്രമേ പറ്റൂ കേട്ടോ. നിന്റെ സംശയങ്ങൾക്ക് മറുപടിയായി ചളിയാണ് ബെസ്റ്റ് എന്ന് ഗോവിന്ദനും പറഞ്ഞു. എങ്കിൽ ഞാൻ പറഞ്ഞതെല്ലാം നിസ്സാരമാണെന്ന് കരുതി നിങ്ങൾ ഇരുന്നോ? ഒടുവിൽ റോഡിൽ ചത്ത് നലച്ച നിലയിൽ എൻ്റെ ബോഡി കിട്ടുമ്പോ നിങ്ങൾ നെഞ്ചത്തടിച്ച് കരയുമെന്ന് പറഞ്ഞു ഗീതു. ആവശ്യമില്ലാത്ത വർത്താനം നീ പറയണ്ടെന്ന് ഗോവിന്ദൻ. ആവശ്യമില്ലാത്തതല്ല, കൂടെ നിൽക്കുന്നവരെ അന്ധമായി വിശ്വസിക്കുന്ന കണ്ണേട്ടൻ്റെ ഈ സ്വഭാവം ഒരുപാട് ദോഷം ചെയ്യുമെന്ന് ഗീതു ഗോവിന്ദന് മുന്നറിയിപ്പ് കൊടുക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതോടൊപ്പം നമ്മുടെ വീഡിയോസിന് ലൈക്കും ഷെയറും ഒക്കെ തന്ന് സഹായിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. See again. Take care. Bye bye.